നമസ്കാരം, പോളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ ഇരുന്ന സീറ്റിൽ വേറെ ആൾ കയറിയിരിക്കുക, പിന്നെ ആ സീറ്റ് മറ്റാൾക്ക് ഒഴിഞ്ഞു കൊടുക്കുക,
പണ്ടങ്ങനെ എന്താണ്ട് ഒരു ചൊല്ലില്ലേ മലയാളത്തിൽ, ഇരിക്കേണ്ടവൻ ഇരിക്കേണ്ടിടത്തിരുന്നില്ലെങ്കിൽ ആരോ.
ഇല്ലെങ്കിൽ അവിടെ മറ്റേ ആരോ കയറിയിരിക്കും എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ എം എം ഹസന് ആ സീറ്റിൽ നിന്ന് എഴുന്നേക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ലേ?
അത് എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് രണ്ടുപേർക്കും അനാവശ്യമായ വാശിയും ഈ ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു കോൺഗ്രസിലെ ഒരു രീതികളും അല്ലെങ്കിൽ ഒരു അടുപ്പമൊക്കെ ഒരു ഒറ്റ ദിവസം കൊണ്ട്, അതാണ് കോൺഗ്രസിന്റെ പ്രത്യേകത, ഒറ്റ ദിവസം കൊണ്ട് തകർക്കാനുള്ള ശേഷിയുണ്ട് ഇവർക്ക്.
ഇല്ലാതാവും,
ഒരു കാര്യമില്ലാതെ. ഇപ്പൊ ഞാൻ നോക്കിയിട്ട് എം എം ഹസൻ അവിടെ ഇരിക്കണമെന്നുള്ള ആഗ്രഹം ഒന്ന്, സുധാകരനെ വെച്ചിട്ട് ഹൈക്കമാൻഡിന്റെ അല്ലെങ്കിൽ കെ സി വേണുഗോപാലിന്റെ ഒരു കളി, ഏഹ് പിന്നെ മതി എന്നുള്ളൊരു പറച്ചില്. അത് കൂടാതെ ഏറ്റവും തമാശ എന്ന് പറഞ്ഞാൽ ഒരു കെ പി സി സി പ്രസിഡന്റായി അധികാരം ഏറ്റെടുത്തിട്ട് സുധാകരൻ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി പറയാണ്, ചാർജ് കൊടുത്ത ആൾ എടുത്ത തീരുമാനങ്ങളെല്ലാം ഞാൻ റദ്ദ്.
റദ്ദ് ചെയ്യുന്നു. ആ
ഇതിൽ പരം എന്തൊരു അവഹേളിക്കലാണ്.
അവഹേളിക്കലല്ലേ ശരിക്കും.
അല്ല, ഒന്നാമത്തെ കാര്യം ഇത്രയും പ്രായമുള്ള ഇത്രയും എന്താ വെറ്ററിനായ ഒരു കോൺഗ്രസ് നേതാവ് K P C C president അത് പറയാതിരിക്കണം എന്നുള്ള ബോധമെങ്കിലും വേണ്ടേ?
സുധാകരൻ പറയുന്നത് വേറൊരു സംഭവമാണ്. അതായത് ഞാൻ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സമയത്തുണ്ടാക്കിയ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഇടപാടായിരുന്നു ഈ പ്രസിഡന്റ് മാറ്റം എന്ന് പറയുന്നത്. താൽക്കാലികമായി ചുമതല കൊടുത്തതാണ്. ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തൊട്ട് പിറ്റേന്ന് തന്നെ ഹസൻ എന്നെ വിളിച്ച് പറയണതാ, ഈ സീറ്റിൽ ഞാൻ ഇനി ഇരിക്കില്ല, ഇതാ ഞാൻ തിരിച്ചു തരികയാണെന്ന് പറയണം. അത് പറഞ്ഞില്ല എന്നുള്ളതാണ് ഹസനെതിരെയുള്ള ഏറ്റവും കുറ്റമായിട്ട് പറയുന്നത്.
അല്ലാതെ അങ്ങനെയല്ലല്ലോ, ഹസനെ ഏൽപ്പിക്കുകയല്ലേ ചെയ്തത്. സുധാകരനോട് വിളിച്ചിട്ട് ഇതാ ഞാൻ എണീറ്റ് പോവാ, നാളെ വരണം കേട്ടാന്ന് പറയുന്ന പരിപാടി അല്ലല്ലോ ഇത്.
അല്ല, ഇത് മാത്രമല്ല, ഇത് ഹസൻ ചോദിച്ചു മേടിച്ചെന്നല്ലല്ലോ.
അല്ല, അതാ പറഞ്ഞ ഏൽപ്പിച്ചു കൊടുത്തല്ലേ.
ഹസൻ ഈ ഈ മുൾക്കിരീടം, അതെ മുൾക്കിരീടം ഏൽപ്പിച്ചു കൊടുത്താണ്.
മുന്നണി കൺവീനർ ആയിരിക്കുമ്പോൾ തന്നെ ഇതുകൂടെ ഏൽപ്പിക്കല്ലേ.
ഓൾറെഡി അദ്ദേഹത്തിന് യു ഡി എഫ് കൺവീനർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ചുമതലയുണ്ട്.
അതെ,
യു ഡി എഫിൽ എത്രത്തോളം അദ്ദേഹത്തിന് സ്വീകാര്യതയുണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നൊക്കെ നമുക്കറിയില്ല.
അത് അതെ
അതിൻ്റെ അത് അവരാ തീരുമാനിക്കേണ്ടത്. പക്ഷേ എങ്കിൽ പോലും ഒരു ചുമതല കൂടി എക്സ്ട്രാ ഏറ്റെടുത്തതെന്ന് പറഞ്ഞാൽ അയാൾ ഹൈക്കമാൻഡിന്റെ ആവശ്യപ്രകാരം ഏറ്റെടുത്തതാണ്.
ആണ്, ഏറ്റെടുത്താണ്.
സുധാകരൻ മത്സരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ സുധാകരന്റെ ഭാഗത്താണ് യഥാർത്ഥത്തിൽ കൂടുതൽ പ്രശ്നം എന്ന് എനിക്ക് തോന്നിയത്. പിന്നെ ഒരാൾ ഇരുന്ന കസേര ഇതൊക്കെ അത് അവ അതിനുള്ളിൽ നടക്കുന്ന ഒരു കാര്യം വളരെ പരസ്യമായിട്ട് തിരിച്ചിട്ട് അത് വാർത്തയാക്കെ, ഇതൊക്കെ എന്ത് തരം കോൺഗ്രസ്സുകാരാണ് ഇവര്?
അല്ല, കോൺഗ്രസിന് എല്ലാ കാലത്തും അങ്ങനെയാണല്ലോ. അപ്പൊ എല്ലാ കാലത്തും നമുക്ക് ഈ കെ പി സി സി പ്രസിഡന്റുമാരുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആളുകളെയും അപമാനിച്ചു വിട്ട ചരിത്രമുണ്ട്.
അല്ല, ഇതിൻ്റെ അകത്ത് ഏറ്റവും രസം എന്ന് പറഞ്ഞാലേ, ഈ ആളുകളൊക്കെ കരുണാകരനും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും വരെയുള്ള ആളുകളുടെ ഇതൊക്കെ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു അണികളും ഒരു കൂട്ടായ ഒരു കൂട്ടവും ഉണ്ടായിരുന്നു അവരോടൊപ്പം, ഗ്രൂപ്പ് എന്ന് പറയാവുന്നത്. ഇപ്പൊ ഈ ഗ്രൂപ്പ് മൂപ്പന്മാരെന്ന് പറയുന്നവരുടെ പുറകോട്ട് നോക്കിയാലേ, ഈ പണ്ട് നമ്മുടെ മാഷ് സഭയിൽ നിന്ന് എണീറ്റ് പോകുമ്പോൾ പറയുമായിരുന്നു അത്രേ, ഞാനും എൻ്റെ പാർട്ടിയും സഭയിൽ നിന്ന് പോകുന്നു, പുറകോട്ട് നോക്കിയാൽ ആരും ഇല്ലല്ലോ, നമ്മുടെ മാഷ് മാത്രമേ എന്ന് പറയുന്ന ആളുകളാണ് ഇവർക്കൊക്കെ എന്തോ ഭയങ്കര ശക്തി ഉണ്ടെന്നൊക്കെ തെറ്റിദ്ധരിച്ച് ഈ ബഹളം നിൽക്കുന്നത്.
ഒരാളെ മാത്രമേ ഉള്ളൂ. അതെ അതെ, ഇല്ല, ഇതിലിപ്പോ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാൾ വിചാരിച്ചാലൊന്നും പാർട്ടിയിൽ ഐക്യം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ വെറ്ററൻ വെറ്ററൻ നേതാക്കന്മാരായ ഇവരൊക്കെ തന്നെ തീരുമാനിക്കണം, നമ്മൾ നമ്മളായിട്ട് ഇനി വിഷയങ്ങൾ പാർട്ടിയിൽ ഉണ്ടാക്കരുത്. നമ്മുടെ കാൽ അതായത് കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എട്ട് വർഷമായി അധികാരത്തിലില്ലാത്ത പാർട്ടിയാണിത്. അപ്പോൾ ഒരുമിച്ച് നിന്ന് കൃത്യമായി വർക്ക് ചെയ്താൽ മാത്രമേ തിരിച്ച് അധികാരത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം.
ആ
പക്ഷേ എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത്, ഏതാണ് കസേര, ആ കസേരയിൽ വേറെ ആരും കയറിയിരിക്കുമോ, അത് കിട്ടാതെ വന്നാൽ ഞാൻ എന്ത് നിലപാട് സ്വീകരിക്കണം, ഇതൊക്കെ ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളാ അതൊക്കെ.
അപ്പം
ഏത് തരത്തിലാണ് ഇവർ ഇതിനെയൊക്കെ കാണുന്നത്? ഒരു പ്രസ്ഥാനത്തെ, ഒരു പാർട്ടിയെ നയിക്കുന്ന ആളുകൾ തന്നെ വളരെ ഏത് ഇവരൊന്നും അധികാരം കിട്ടാത്തവരല്ല, മന്ത്രിമാരും എം എൽ എമാരും ഒക്കെ എം പിമാരും ഒക്കെ ആയ ആളുകളാണ് ഒരു സുപ്രഭാതത്തിൽ വന്ന് ഈ കേവലമായ ഒരു കസേരയ്ക്ക് വേണ്ടി ഇത്ര എന്താ എന്താ അങ്ങേ അറ്റത്തെ അല്ലെ, കുട്ടികൾ പോലും കാണിക്കാത്ത തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയുക.
എല്ലാ ആ അല്ല എല്ലാ എല്ലാ എല്ലാ
പിന്നെ ഒരു തീരുമാനം എടുക്കാൻ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ പറയണ്ടായിരുന്നു അയാൾ എടുക്കരുത്, ഒരാളെ ഇപ്പൊ തന്നെ ഞാൻ മാറ്റുമെന്ന് പറഞ്ഞിട്ടാണല്ലോ കയറിയിരിക്കുന്നത്.
ഉം
അത് പരിശോധിക്കും.
അതെ അതെ
എന്തുവാ പരിശോധിക്കുക? അത് പരസ്യമായിട്ടാണോ പരിശോധിക്കുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ എം എം ഹസനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് എം എം ഹസനെ എനിക്ക് താല്പര്യമില്ല, എം എം ഹാസൻ നീതിപൂർവം കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരാളാണ്, അല്ലെങ്കിൽ അതിന് കെൽപ്പില്ലാത്ത ആളാണ്. നേരത്തെയും എം എം ഹാസൻ ഇതുപോലെയുള്ള ചുമതലകൾ ഏറ്റെടുക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുകയൊക്കെ ചെയ്ത ചരിത്രമുണ്ട്.
അതെ,
അങ്ങനെ അദ്ദേഹം നല്ല പ്രവർത്തകനായിരുന്നല്ല, നല്ല K P C C president ആയിരുന്നു എങ്കിൽ അവിടത്തേക്ക് പിന്നീട് വേറൊരാളെ വരേണ്ട കാര്യമില്ല. അപ്പം അദ്ദേഹത്തിന് അതിനുള്ള കെൽപ്പില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ വേറൊരാളെ കൊണ്ടുവരേണ്ടവരൊക്കെ വന്നത്, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ഇരിക്കേണ്ട കസേരയാണത്. അപ്പൊ വിഷയം അതല്ല. യഥാർത്ഥത്തിൽ സുധാകരൻ ഇത് ഇത്രയൊക്കെ വലിയ വിവാദങ്ങളിലേക്ക് കൊണ്ടുപോയി എന്തിനാണ് എം എം ഹസൻ അവഹേളിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഇവിടെ ഗ്രൂപ്പാണ് വിഷയം.
ഉം.
മറ്റൊരു ഗ്രൂപ്പുകാരനായ എം എം ഹസൻ ആ സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പ് വലിയ ബുദ്ധിമുട്ടിലാവും എന്നുള്ള തോന്നലൊക്കെ കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ രാഷി, ഇവർക്കൊന്നും ഗ്രൂപ്പില്ലെന്നേ. ആരാ ഉള്ള ഇവരുടെ കൂടെ? അതൊരു വലിയ ചോദ്യമാണ്. ഇവരുടെയൊക്കെ പിന്നിൽ ഇവരുടെയൊക്കെ പിന്നിൽ വളരെ ഈ പ്രാദേശികമായ കുറെ ആളുകളുടെ ആവേശമല്ലാതെ വേറൊന്നും ഇവരുടെ ഒന്നും പിന്നിലില്ല.
അല്ല, ഇത്
ഇനി അതേ വാർത്താ സമ്മേളനത്തിൽ സുധാകരൻ പറയുന്നത് എന്താണ്? സതീശനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം വരാത്തതിന് അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയല്ലെന്നോ എന്തൊക്കെ
മാത്രമല്ല നിരവധി ഉത്തരവാദിത്തങ്ങൾ ഒരേ സമയത്ത് വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നത്.
എന്ത് ഒന്നാമത്തെ കാര്യം, സതീശനുമായിട്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ടഗ് ഓഫ് വാർ. അത് ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവെങ്കിലും ഉണ്ട്. ഈ പറഞ്ഞ പോലെ എട്ട് വർഷം ഭരണത്തിന് ഇപ്പൊ ഭരണം പിടിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാണ് ഇവര്. ഇനി ജയിച്ചു കഴിഞ്ഞാൽ ഇവരാരാണ് ഭരണം പിടിക്കാൻ പോകുന്നതെന്ന് ജനങ്ങൾ സംശയിക്കില്ലേ?
അല്ല, ഇതിൽ ഇതിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, അതായത് മുഖ്യമന്ത്രി ആവാൻ ഉള്ള എന്തെങ്കിലും അത്തരത്തിലുള്ള ആലോചനകൾ നടക്കുന്നുണ്ടോ വെച്ചാൽ, അല്ല അതൊന്നും ആയിട്ടില്ലല്ലോ, അത് ആലോ വരുമ്പോൾ നമുക്ക് ആലോചിക്കാന്നാ പറഞ്ഞത്. അപ്പൊ മുഖ്യമന്ത്രി ആവുക എന്നൊക്കെ ഇവർക്ക് ലക്ഷ്യങ്ങളുണ്ട് എല്ലാവർക്കും.
ആ അതാ അതാ
ഒരു ഒരു ഡസൻ ആളുകൾ kerala ത്തിൽ മുഖ്യമന്ത്രി ആവാൻ വേണ്ടി നിൽക്കുന്നു. പക്ഷെ ഭരണത്തിൽ വരാൻ വേണ്ടി ഐക്യപ്പെടണമെന്നോ അല്ലെങ്കിൽ ഒരുമിച്ചുള്ള പോരാട്ടം വേണമെന്നൊന്നും ഇവർക്ക് ഇപ്പോഴും ബോധ്യമില്ല. പക്ഷെ മുഖ്യമന്ത്രി ആവുകയും വേണം. ഇത് ഇവിടെയാണ് വിഷയം.
അതെ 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 അതെ
ഒരിക്കലും ഈ എല്ലാ ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകേണ്ട K P C C president അയാൾക്ക് ഒരിക്കൽ പോലും ഒരുമിച്ച് കൊണ്ടുപോകണം എന്ന ആഗ്രഹം ഉണ്ടാവുകയോ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയോ ഒന്നും ചെയ്തില്ല.
അതെ അതെ അതെ.
മൂന്ന് വർഷം പോവാ.
ആ ആളാണ് എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് വൈകുന്നേരം വരെ പിണറായിയുടെ ഏകാധിപത്യത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതിനേക്കാളും വലിയ ഏകാധിപതിയാണ് ഇദ്ദേഹം.
അതാണ് അതിനകത്ത്.
അത് ഒരു തരത്തിലും ജനാധിപത്യ ബോധമില്ലാത്ത, എന്നാൽ ജനാധിപത്യ പാർട്ടിയാണെന്ന് പറയുന്ന കോൺഗ്രസിന്റെ സ്റ്റേറ്റിലെ അധിപനാണ് ഇദ്ദേഹം.
അതെ
ഈ ഇദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരോട് താല്പര്യമില്ല. ആകെ കണ്ടതാണ് എന്നാണ് എ കെ ആന്റണീനെ മാത്രം പോയി കണ്ടിട്ടാണ് പുള്ളി വന്ന് ചുമതല ഏറ്റെടുക്കുന്നത്.
അതെ അതെ.
പക്ഷേ ഈ ചുമതല ഏറ്റെടുക്കുമ്പോൾ എന്താണ്, അതിന്റെ തലേന്ന് വരെ ഇദ്ദേഹത്തിന് ഇത് കിട്ടില്ല എന്നുള്ളൊരു വലിയ ചർച്ച ഉണ്ടായിരുന്നു. കിട്ടി എന്നുള്ളപ്പോൾ വലിയ ആഘോഷപൂർവ്വം അത് ചടങ്ങാക്കി മാറ്റി വന്ന് സ്ഥാനത്തിരുന്ന് വീണ്ടും തുടങ്ങി അദ്ദേഹത്തിന്റെ വലിയ
ഒന്നാമത്തെ കാര്യം, ഇതൊരു ഓഫ് ക്യാപ് അറേഞ്ച്മെന്റ് മാത്രമായിരുന്നു, ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള അറേഞ്ച്മെന്റ്.
അതെ
അത് കഴിഞ്ഞാൽ ഒരു സ്ഥാനാരോഹണവും ഒരു എഴുന്നള്ളിപ്പും ഒന്നും ഒന്നും ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി ഹസനോട് പാർട്ടി മാറാൻ പറഞ്ഞാൽ ഇയാൾ വന്ന് ജോയിൻ ചെയ്യുക, ഈ സുധാകരൻ വന്ന് ജോയിൻ ചെയ്യുക, ഇതാണല്ലോ എന്റെ രീതി.
അതെ അതെ
അല്ലാതെ ഇതെന്താ ഇത് ആദ്യമായിട്ട് കെ പി സി അതിന് എന്നെ എതിരേൽക്കാൻ ആരും വന്നില്ല, എന്തൊക്കെ കൊച്ചു കുട്ടിത്തരങ്ങളാ പറയുന്ന മുഴുവൻ കാര്യങ്ങൾ.
അല്ല ഇത് അല്ല അത് ഇതിൽ ഇതിൽ യഥാർത്ഥത്തിൽ ഈ പാർട്ടി രക്ഷപ്പെടണം. നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ ഇത് പറഞ്ഞാണ്, ഈ പാർട്ടി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ യുവാക്കളായ നേതാക്കന്മാർക്ക് ചുമതല കൊടുത്ത് അവരെ ശക്തിപ്പെടുത്തി അവരുടെ കീഴിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോയാൽ ഈ കോൺഗ്രസ് രക്ഷപ്പെടും.
അതെ, അതാണ് എനിക്ക് തോന്നുന്നത്.
അല്ലെങ്കിൽ
ഇപ്പോ പണ്ട് അടിത്തട്ടിലേക്കും ഇത്തരമുള്ള ഗ്രൂപ്പ് ചെയ്യുന്നത്, ഇപ്പൊ അടിത്തട്ടിൽ അതില്ല.
അതൊക്കെ പോയി. ഇല്ല,
ഇപ്പൊ ഈ മുതിർന്ന ആളുകൾ തന്നെയാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതും ഗ്രൂപ്പിന് വേണ്ടിയുള്ള, അത്രേ ഉള്ളൂ.
അല്ല ഈ ഇത് ഇത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണെന്നേ, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഇവർക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് കോൺഗ്രസ് നിലനിൽക്കണമെന്നോ അധികാരത്തെ തിരിച്ചെത്തണമെന്നോ ഒന്നുമല്ല ആഗ്രഹമല്ല. അവർ വരും കാലത്ത് ഇന്ന ഇന്ന സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിരുന്നു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്നെ അങ്ങനെയൊന്നും ഇറക്കി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അത് ശ്രദ്ധിച്ചില്ല? ഇന്നലെ പത്രസമ്മേളനത്തിൽ അത് വളരെ കൃത്യമായി പറഞ്ഞു, എന്നെ അങ്ങനെയൊന്നും ഇറക്കി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ ചില്ലറക്കാരനല്ലെന്നും കണ്ണൂരിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണെന്നും അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ വിവരം അറിയുന്നുള്ളതാണ് കൃത്യമായ താക്കീത കൊടുക്കുന്നത്.
അതെ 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 അതെ.
അല്ലാതെ ഞാൻ ഇത് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നോ അല്ലെങ്കിൽ ഇത് വലിയ രീതിയിലേക്ക് തിരിച്ചു വരുന്ന അല്ലെങ്കിൽ ജനാധിപത്യ പാർട്ടിയെ തിരിച്ചു വരുമെന്നൊന്നുമല്ല.
നടത്തിയതെല്ലാം പൊളിഞ്ഞു പോവുകയും ചെയ്തല്ലോ, എല്ലാം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളും.
എല്ലാം പൊളിഞ്ഞു പോയി, എല്ലാം പൊളിഞ്ഞു പോയി എന്ന് മാത്രമല്ല, എന്തിന് പ്രതിപക്ഷ നേതാവിൻ്റെ എന്നെ പോലും തെറി പറയുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അപ്പൊ ഇത്രയും അത് നാക്കുപിഴ എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയൊക്കെ ചെയ്യാൻ പോലും ഇത്രയും മോശമായ ഒരു അവസ്ഥയിൽ പോയ ഒരു K P C C president ഇല്ല എന്നുള്ള അവസ്ഥയ്ക്ക് ഏറ്റവും മോശം പ്രസിഡന്റ് എന്നുള്ള പേര് കൊണ്ടായിരിക്കും സുധാകരൻ ഇറങ്ങിപ്പോവുക എല്ലാ കാലത്തേക്കും.
അല്ല, ഇവരെല്ലാവരും ഈ രാഷ്ട്രീയം കളിക്കുന്നോണ്ടേ എനിക്കെപ്പോഴും തോന്നാറുണ്ട് ഇവരൊക്കെ ശരിക്ക് ഈ നമ്മളുടെ എം എസ് ധോണിയെ കണ്ടുപിടിക്കണം. ഏ ജയിച്ചു കഴിഞ്ഞാൽ പരിസരത്തൊന്നും ഉണ്ടാവില്ല, എൻ്റെ ഇതല്ല, അതൊരു ടീമിന്റെ വർക്കാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം.
ഉണ്ടായില്ല.
ആര് ഒരാഘോഷവും ഇല്ലാതെ ഇറങ്ങിപ്പോകും ഓരോ ഓരോ കളിയുടെ സെഗ്മെന്റുകളിൽ നിന്നും ഒരു ഇങ്ങനെ വലിയ ആഘോഷത്തോടു കൂടി അല്ലല്ല പോകുന്നത്. ഇതൊക്കെ ഇവരൊക്കെ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്, ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ. യങ്സ്റ്റേഴ്സൊക്കെ ആ രീതിയിൽ നിൽക്കുമ്പോൾ ഇവ ഈ കുറെ ആളുകൾ കിടന്നിട്ട് ഈ പാർട്ടി ഒരു വഴിക്കാക്കുക എന്ന് പറഞ്ഞാലേ വല്ലാത്ത നാശത്തിലേക്കാണ് ഈ കളി കളിക്കുന്നത്.
തീർച്ചയായും നാശത്തിലേക്ക് തന്നെ ഉണ്ടത് മാത്രമല്ല, ഇനി ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഇവിടെ ഉണ്ടാകാൻ പോകുന്ന സീറ്റിലെ എണ്ണം കുറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവിക സീറ്റിലെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ഇദ്ദേഹം ഇന്നലെ പറഞ്ഞ് ഇരുപതും കിട്ടുമെന്നാ, പത്തൊമ്പത് കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്, എനിക്കിപ്പം വിശ്വാസമായി ഇരുപതും കിട്ടുമെന്ന്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ വരും കാലത്ത് കോൺഗ്രസിൽ വലിയ തല്ലും വലിയ ഗ്രൂപ്പിസമാണ് വരാൻ പോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സുധാകരന്റെ കഴിഞ്ഞ ദിവസത്തെ ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലുണ്ടായ ആരോപണവും.